പാലക്കാട് കനത്ത മഴയിൽ പട്ടാമ്പി കൊപ്പത്ത് റോഡ് സൈഡ് ഇടിഞ്ഞു. പെരുമ്പിലാവ് പെരിന്തൽമണ്ണ സംസ്ഥാന പാതയിലാണ് അപകടം സംഭവിച്ചത്. അപകട സാധ്യതയുള്ളതിനാൽ പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കല്ലേപ്പുള്ളി പാലത്തിന് സമീപം റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോകുകയായിരുന്നു. മഴ തുടരുന്നതിനാൽ റോഡിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് വലിയ അപകട ഭീഷണി ഉയർത്തുന്നു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
അതായത് നമ്മൾ തൃത്താലക്കുപ്പം കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് റോഡിന്റെ സൈഡിൽ മണ്ണ് അവിടെ കൾവർട്ടിനോട് ചേർന്ന് വലിയ രീതിയിലുള്ള വെള്ളവും മഴയും പെയ്തതിന്റെ കാരണത്തിൽ സൈഡിൽ മണ്ണ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴും റോഡ് പൊട്ടിയിട്ടില്ല, പക്ഷേ റോഡിന്റെ അടിയിലുള്ള മണ്ണടക്കം ഇടിഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമാണുള്ളത്. അടിയന്തരമായിട്ട് ഇത് താൽക്കാലികമായിട്ടാണെങ്കിലും എന്താ ചെയ്യാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചു. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി അതിനുള്ള സൊല്യൂഷൻ ചെയ്യും. ഗതാഗത നിയന്ത്രണം, അതായത് ഭാരവാഹനങ്ങളുടെ നിയന്ത്രണം തൽക്കാലം നമുക്ക് ചിലപ്പോൾ ഒന്ന് നോക്കേണ്ടി വരും. ഇപ്പൊ എന്തായാലും പോലീസുമായി ഡിവൈഎസ്പി ആയിട്ട് സംസാരിക്കുകയും പോലീസുകാർ ഇവിടെ ഉണ്ട്. ഭാരവാഹനങ്ങളുടെ കാര്യം നോക്കിയിട്ട് ആണ് നമ്മൾ പരിശോധിക്കും. അപ്പൊ തൽക്കാലം കടത്തി വിടുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇനിയും മഴ രൂക്ഷമാവുകയാണെങ്കിൽ അതിന്റെ അടിയിലെ മണ്ണ് ഇനിയും ഒലിച്ചു പോവുകയാണെങ്കിൽ അപകടമാണ്. അപ്പൊ അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. റോഡ് ഇതുവരെ പൊട്ടിയിട്ടില്ല.
അതേസമയം സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ മൂന്ന് മരണം. എറണാകുളം തിരുമാറാടിയിൽ മരം വീണ് സ്ത്രീ മരിച്ചു. വിഴിഞ്ഞത്ത് വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. മലപ്പുറം കാളികാവിലും എറണാകുളം ചെറായിലും ഒഴുക്കിൽപ്പെട്ട രണ്ടുപേരെ കാണാതായി. ആലപ്പുഴ പുന്നപ്രയിൽ മീൻ പിടിക്കാൻ പോയ ആൾ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു. കനത്ത മഴയിൽ മരം വീണ വ്യാപക നാശമാണ് വിവിധ ജില്ലകളിലുണ്ടായത്. നിരവധി വീടുകൾ തകർന്നു. നദികളിൽ ജലനിരപ്പ് ഉയരുന്നതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ജനശതാബ്ദി അടക്കം ട്രെയിനുകൾ ഇന്നും വൈകിയോടുകയാണ്. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് വള്ളം മറിഞ്ഞ ഒരാൾ മരിച്ചു. വള്ളം മറിഞ്ഞ് കാണാതായ രണ്ടുപേരിൽ ഒരാളുടെ മൃതദേഹമാണ് കിട്ടിയത്. മത്സ്യത്തൊഴിലാളിയായ പുല്ലുവിള സ്വദേശി തഥയൂസാണ് മരിച്ചത്. പൂവാറിൽ നിന്നാണ് മൃതദേഹം കിട്ടിയത്. കാണാതായ സ്റ്റെല്ലസിനായി തിരച്ചിൽ നടത്തുകയാണ്. മത്സ്യബന്ധനത്തിന് പോയി മടങ്ങിയ അഞ്ചംഗ സംഘം സഞ്ചരിച്ച വള്ളം വിഴിഞ്ഞം വാർഫിന് സമീപത്ത് വച്ചാണ് മറിഞ്ഞത്. മൂന്നുപേർ നീന്തി രക്ഷപ്പെട്ടു. എറണാകുളം തിരുമാറാടിയിൽ മരം വീണ എൺപത്തിയഞ്ചുകാരിയായ തൊഴിലുറപ്പ് തൊഴിലാളിയാണ് മരിച്ചത്. തിരുമാറാടി കരവട്ടേം അമ്മാംകുളത്തിൽ അന്നക്കുട്ടിയാണ് മരിച്ചത്. എറണാകുളം ചെറായിയിൽ ശക്തമായ മഴയിലും കാറ്റിലും വഞ്ചിമറിഞ്ഞ യുവാവിനെ കാണാതായി. ശ്രാമ്പിക്കൽ മുരളിയുടെ മകൻ നിഖിലിനെയാണ് കാണാതായത്. ആലപ്പുഴയിൽ മീൻ പിടിക്കാൻ പോയ ആൾ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു. പറവൂർ സ്വദേശി കെ ജെ ജെയിംസാണ് മരിച്ചത്. ഇന്നലെ രാത്രി പറവൂർ കിഴക്ക് ഇളയിടതുരുത്ത് പാടശേഖരത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാൽ വഴുതി വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ബംഗാൾ തീരത്തിന് സമീപം അതിതീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെയാണ് കേരളത്തിൽ കനത്ത മഴ പെയ്യുന്നത്. ഇന്നു മുതൽ അഞ്ച് ദിവസം മഴ ശക്തമായി തുടരുമെന്നാണ് മുന്നറിയിപ്പ്. നൂറിലേറെ വീടുകൾ തകരുകയും ചെയ്തു. പലയിടത്തും റെയിൽവേ ട്രാക്കിൽ മരം വീണത് കാരണം റെയിൽ ഗതാഗതം താറുമാറായി. വാഹനങ്ങൾക്ക് മുകളിൽ മരം വീണുണ്ടായ വ്യത്യസ്ത അപകടങ്ങളിൽ പത്ത് പേർക്കാണ് പരിക്കേറ്റത്.
വൈദ്യുതി വകുപ്പിന് കോടികളുടെ നാശനഷ്ടമുണ്ടായി. രണ്ടായിരം ഹൈ ടെൻഷൻ പോസ്റ്റുകളും പതിനാറായിരം ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു വീണു. അൻപതിനായിരം ഇടത്ത ലൈനുകൾ പൊട്ടി വീണു. കിഴക്കൻ വെള്ളത്തിന്റെ വരവ് ശക്തമായതോടെ കുട്ടനാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം നിറഞ്ഞു. പാടശേഖരങ്ങൾ കരകവിഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറി തുടങ്ങി. കോട്ടയത്തെ പടിഞ്ഞാറൻ മേഖലയിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. മണിമല, മീനച്ചിൽ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയരുകയാണ്. പമ്പയാറ്റിൽ ജലനിരപ്പ് ഉയർന്നതോടെ പത്തനംതിട്ടയിലെ കോസ്വേകൾ മുങ്ങി. ദേശീയപാതയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ചട്ടഞ്ചാലിലും ചെർക്കളയ്ക്കും ഇടയിൽ മഴവെള്ളപ്പാച്ചിലുണ്ടായി. പലയിടത്തും മണ്ണിടിഞ്ഞു. നാദാപുരം തലശ്ശേരി സംസ്ഥാനപാതയിൽ പെരിങ്ങത്തൂർ പാലത്തിന് സമീപം വൻ തണൽ മരം കടപുഴകി വീണു. കാസർഗോഡ് മലയോര ഹൈവേയിൽ നന്താരപ്പദവ് ചേവാർ റൂട്ടിൽ മണ്ണിടിച്ചിലുണ്ടായി. ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. അതേസമയം സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ കൊട്ടിയൂർ പാൽച്ചുരം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. തുടർന്ന് ഈ വഴി കടന്നുപോകുന്ന യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ദേശീയപാതയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന കാസർഗോഡ് ചട്ടഞ്ചാലിലും ചെർക്കളയ്ക്കും ഇടയിൽ മഴവെള്ളപ്പാച്ചിലുണ്ടായി. പലയിടത്തും മണ്ണിടിഞ്ഞു. ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. കാഞ്ഞങ്ങാട് ചന്ദ്രഗിരി പാലം വഴി ഗതാഗതം തിരിച്ചുവിട്ടു. നിലവിൽ കണ്ണൂരിലും കാസർഗോഡിലും മഴ തുടരുകയാണ്. അതേസമയം മഴ കനത്തതോടെ കൂരിയാട് തകർന്ന ദേശീയപാത കൂടുതൽ അപകടാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ദേശീയപാതയിൽ പലയിടങ്ങളിലും വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ഒരു കിലോമീറ്റർ ദൂരം റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണമെന്ന വിദഗ്ധ സമിതി നിർദ്ദേശത്തെ ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. സംസ്ഥാനത്ത് കനത്ത മഴയും കാറ്റും ഇപ്പോഴും തുടരുകയാണ്. News desk Keralakaumudi.